എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം മുപ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ പത്ത് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അത് മാത്രമല്ല, ഈ സ്ഥലവും എക്സ്ചേഞ്ചിന് ഓണർ തയ്യാറാണ്. കാര്യങ്ങൾ വേഗത്തിൽ നടക്കുകയാണെങ്കിൽ വൺ ടു ത്രീ ഇടപാടുമായി ഏകദേശം മുപ്പത് ലക്ഷം രൂപ ആഡ് ചെയ്തുകൊണ്ട് നല്ലൊരു വീടുമായി എക്സ്ചേഞ്ചിനും ഓണർ തയ്യാറായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽ പെടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഇന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ള ഈ സ്ഥലം ഏകദേശം പത്ത് സെൻറ്റ് സ്ഥലമാണ്. നാൽപ്പത്തി എട്ട് അടിയോളമാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്. അതുപോലെ തന്നെ ഏകദേശം അറുപത് അടിയോളമാണ് ഇതിൻ്റെ നീളം. നല്ലൊരു വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഈ പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കും തയ്യാറാണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ചിനും തയ്യാറായിട്ടുള്ള ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ THRIPRAYAR പ്രദേശത്താണ്. THRIPRAYAR സെൻറ്ററിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ കിഴക്കേ നട THRIPRAYAR ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ പത്ത് സെൻറ്റ്, എല്ലാ യാത്രാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ പത്ത് സെൻറ്റ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. THRIPRAYAR സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. അതുപോലെ തന്നെ അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ government hospital, village office, panchayat office, ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് THRIPRAYAR ക്ഷേത്രം വരുന്നത്. ഈ പത്ത് സെൻറ്റ് സ്ഥലം ഓണർ വിൽപ്പനയ്ക്കായിട്ടുള്ള റേറ്റ് വരുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലം മറ്റൊരു നല്ലൊരു വീടുമായി എക്സ്ചേഞ്ചിനാകുമ്പോൾ ഏകദേശം മുപ്പത് ലക്ഷം രൂപയും കൂടി ഓണർ ആഡ് ചെയ്യുന്നതിനും വേഗത്തിൽ തന്നെ കാര്യങ്ങൾ നടത്തി തീർക്കുന്നതിനും ഓണർ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ സമീപ ഭാഗങ്ങളിലായി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും, ഫ്രണ്ട് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയായാലും നല്ല നല്ല വലിയ വീടുകൾ സമീപ ഭാഗങ്ങളിൽ തന്നെയായിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തും വീട് പണിയുന്നതിന് വേണ്ടി സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടിട്ടുള്ള സ്ഥലങ്ങളും കൂടി ഉള്ളതാണ്. ഏകദേശം ടാറിംഗ് റോട്ടിൽ നിന്നും മുപ്പത് മീ മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ഥലം കാണുന്നതിനും അതുപോലെ തന്നെ രണ്ട് കൂട്ടർക്കും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.